ശാസ്ത്രീയ ഉപനിഷത് പഠനം ക്ലാസ് 120. നമ്മൾ ഇതുവരെ 49 ഉപനിഷത്ത് കണ്ടു കഴിഞ്ഞു. ഏകദേശം പകുതിയോളം ഉപനിഷത്ത് കാണാൻ പോവുകയാണ്. ഇപ്പൊ 50-ാമത്തെ നൂറ്റെട്ടാണല്ലോ ആകെ പ്രധാനപ്പെട്ടത്. അതിൽ 49 എന്ന് പറഞ്ഞിട്ട് 50-ലേക്ക് കടന്നിരിക്കുകയാണ്. സർവസാരോപനിഷത്താണ് അത്. അതിൻ്റെ ഒന്നാമത്തെ ഭാഗമാണ് നമ്മളിന്ന് നോക്കുന്നത്. അതിൽ ഇന്ന് നോക്കാൻ പോകുന്നത് വിദ്യയും അവിദ്യയും പറ്റിയാണ്. അപ്പൊ ആദ്യം എന്താണ് പറയുന്നതെന്ന് നോക്കാം.
ഹരി ഓം. സർവസാരോപനിഷത്ത്. ഓം കഥം ബന്ധ കഥം മോക്ഷ കാ വിദ്യ കാ വിദ്യേതി ജാഗ്രത് സ്വപ്ന സുഷുപ്തം തുരീയം ച കഥം അന്നമയ പ്രാണമയോ മനോമയോ വിജ്ഞാനമയ ആനന്ദമയ കഥം കർത്താ ജീവ ക്ഷേത്രജ്ഞ സാക്ഷി കൂടസ്ഥോന്തര്യാമി കഥം പ്രത്യഗാത്മാ പരമാത്മാ മായാ ചേതി കഥം. ബന്ധം, മോക്ഷം, വിദ്യ, അവിദ്യ എന്നിവയെന്താണ്? ജാഗ്രത്, സ്വപ്ന, സുഷുപ്തി, തുരീയം എന്നീ നാലവസ്ഥകളും അന്നമയ, പ്രാണമയ, മനോമയ, വിജ്ഞാനമയ, ആനന്ദമയ എന്നീ കോശങ്ങളും എന്താണ്? കർത്താവ്, ജീവൻ, ക്ഷേത്രജ്ഞൻ, സാക്ഷി, കൂടസ്ഥൻ, അന്തര്യാമി എന്നിവയുടെ അർത്ഥമെന്താണ്? ജീവാത്മാവ്, പരമാത്മാവ് എന്നിവയുടെ തത്വമെന്താണ്?
ഇതില് വേദങ്ങളിൽ വരുന്ന ചില പദങ്ങളെ പരിചയപ്പെടുത്തിയിട്ട് അതിൻ്റെ ഉത്തരം കണ്ടെത്തുവാൻ ശ്രമിക്കുന്ന തരത്തിലാണ് പറഞ്ഞിരിക്കുന്നത്. എന്തെല്ലാം? ബന്ധം, മോക്ഷം, വിദ്യ, അവിദ്യ, ജാഗ്രത, സ്വപ്നം, സുഷുപ്തി, അന്നമയം, പ്രാണമയ, ഇങ്ങനെയെല്ലാം വരുന്ന ഒരു നമ്മുടെ ശരീരമായിട്ടും പ്രപഞ്ചവുമായിട്ടും എല്ലാം ബന്ധപ്പെട്ട ചില ആത്മാവ്, പരമാത്മാവ്, ഇതെല്ലാം എന്താണെന്ന് ചുരുക്കി ഒന്ന് പറഞ്ഞു തരാൻ ശ്രമിക്കുകയാണ്. ചോദ്യരൂപത്തിൽ ചോദിച്ചിട്ട് ഉത്തരരൂപത്തിൽ പറയുകയാണ്. ഇവിടെ പറഞ്ഞതിൽ നിന്ന് വ്യക്തമാണ്. ഇനി നമുക്ക് അടുത്തതിലേക്ക് പോകാം.
ആത്മേശ്വരോ അനാത്മനോ ദേഹാദീനാത്മത്വേനാഭിമന്യത്തെ സോഭിമാന ആത്മനോ ബന്ധസ്തന്നിവൃത്തിർ മോക്ഷസ്തദഭിമാനം കാരയതി യാ സാ വിദ്യ സോഭിമാനോ യയാഭിനിവർത്തത്തെ സാ വിദ്യ. ഈശ്വരനും ജീവനും ആത്മാവാണ്. എന്നാൽ ആത്മാവുമായി മാറി നിൽക്കുന്ന ശരീരത്തിൽ ജീവന് ഞാനെന്ന ഭാവമുണ്ടാകും. അത് ജീവന്റെ ബന്ധനമാണ്. ആ ഞാനെന്ന ഭാവം നശിക്കുന്നതാണ് മോക്ഷം. ഈ അഹംഭാവം സൃഷ്ടിക്കുന്ന വിദ്യ അവിദ്യയും ഈ അഹംഭാവത്തെ ഇല്ലാതാക്കുന്ന ജ്ഞാനം വിദ്യയുമാണ്.
ഇവിടെ ഈശ്വരനും ജീവനും ആത്മാവാണെന്ന് പറയുകയാണ്. ഈശ്വരൻ എന്ന് പറയുന്നത് പരമാത്മാവാണ്. നിർഗുണമായ ബ്രഹ്മം പ്രപഞ്ചമായി മാറണമെന്ന ചിന്തയുണ്ടായപ്പോൾ, ഒരു പ്രപഞ്ചമുണ്ടാക്കണമെന്ന് ബ്രഹ്മത്തിന്, നിർഗുണമായ ബ്രഹ്മത്തിന് തോന്നലുണ്ടായപ്പോൾ ആദ്യമുണ്ടായ അവസ്ഥയാണ് പരമാത്മാവ്, ഈശ്വരൻ എന്നെല്ലാം പറയുന്നത്. അപ്പൊ ഈശ്വരനൊരു ലക്ഷ്യമുണ്ട്, ഒരു സുന്ദരമായ ലോകമുണ്ടാക്കണം. ആ ലോകം ജീവനില്ലാത്ത വസ്തുക്കളെ സൃഷ്ടിച്ചുകൊണ്ട് അതിൽ ജീവനെന്നൊരു പ്രതിഭാസം കൊടുത്തുകൊണ്ട് ജീവനുള്ള വസ്തുക്കളായിട്ട് മാറിയിട്ട് ആ ജീവനുള്ള വസ്തുക്കളിലൂടെയാണ് പിന്നെയുള്ള പുരോഗതികളെല്ലാം കൈവരിക്കുന്നത്. അതായത് മനുഷ്യരെയും മൃഗങ്ങളും എല്ലാം ഇതിൻ്റെ അകത്ത് പങ്കെടുക്കുന്നുണ്ട്. അപ്പൊ ഈശ്വരൻ ജീവനെന്ന ഒരു രൂപത്തില് വരുമ്പോഴുള്ളതാണ് ആത്മാവ് എന്ന് പറയുന്നത്. ആത്മാവ് തന്നെ ഈശ്വരൻ എന്നത് പരമാത്മാവായിട്ടെടുക്കാം. പരമാത്മാവിൻ്റെ മുകളിൽ വരും. പരമാത്മാവിൻ്റെ പിന്നിൽ പ്രേരിപ്പിച്ച പ്രപഞ്ചമുണ്ടാക്കാൻ പ്രേരണയായി തീർന്ന ശക്തി, ബ്രഹ്മത്തിൻ്റെ ഒരു രൂപം. അത് പരമാത്മാവെന്നൊരു പ്ലാനിലൂടെയാണ്, ഒരു പ്ലാനായിട്ട് മാറിയതിൻ്റെ ശേഷമാണ് സൃഷ്ടി നടത്തുന്നത്. ആ പ്ലാനിലൂടെയാണ് പിന്നെ ആക്ട് ചെയ്യുന്നത്.
അപ്പം പ്ലാനിലൂടെ ആക്ട് ചെയ്യുമ്പോൾ കുറേ പുരോഗതികൾ മനുഷ്യരിലൂടെ ജീവനുള്ള വസ്തുക്കളിലൂടെ ആയതുകൊണ്ട് അത് ജീവൻ എന്ന ഒരു രൂപം എടുത്തിട്ടുണ്ട്. അത് തന്നെയാണ് പ്രപഞ്ചത്തിലുള്ള എല്ലാമായി മാറി, ജീവനുള്ളതും ഇല്ലാത്തതുമായിട്ട് മാറിയെങ്കിലും ജീവനില്ലാത്തതും ജീവനുള്ളതും തമ്മിലുള്ള വേർതിരിക്കുന്ന ഒരു ബലവും ഈ ആത്മാവ് തന്നെയാണ്, പരമാത്മാവ് തന്നെയാണ്, അതിൽ നിന്ന് ഉത്ഭവിച്ച ഇത് തന്നെയാണ്. ഈശ്വരനും ജീവാത്മാവും ഒന്നു തന്നെയാണ്. ഈശ്വരൻ തന്നെയാണ് ജീവാത്മാവായിട്ട് പരിവർത്തനം ചെയ്യുന്നത്, ജീവനായിട്ട് പരിവർത്തനം ചെയ്യുന്നത്. അത് ആത്മാവാണ്. ആത്മാവാണെന്ന് പറഞ്ഞാൽ അത് പ്ലാനാണ്, അതും പ്ലാനാണ്. കാരണം ഒരു വീട് വെക്കുമ്പോൾ പ്ലാൻ അനുസരിച്ചാണ് പിന്നെ വീട് നിർമ്മിച്ചു പോവുക. ഒരു പ്ലാൻ വരച്ചു കഴിഞ്ഞാൽ പിന്നെ അതുമാതിരിയേ വീട് പോവുള്ളൂ. അതൊരു പ്രേരക ശക്തിയായിട്ട് ആക്ട് ചെയ്തുകൊണ്ടേയിരിക്കും. വീടുണ്ടാക്കുക. ഏത് മേസ്ത്രി വന്നാലും എഞ്ചിനീയർ വന്നാലും ആ പ്ലാന് നോക്കിയിട്ട് അല്ലെ ബഡ്ജറ്റ് നോക്കിയിട്ട് അല്ലേ കാര്യങ്ങൾ നടപ്പാക്കാൻ പറ്റുള്ളൂ. അപ്പൊ ആ പരമാത്മാവാണ് ഈശ്വരന്റെ അടുത്ത രൂപം, ഒരു പ്ലാനാണ്, അതാണ് പരമാത്മാവ്. ആ പരമാത്മാവിൽ നിന്ന് തന്നെ അത് നടപ്പാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ജീവൻ വേണം, ജീവനുള്ള ജീവജാലങ്ങൾ വേണം. അപ്പൊ അതിൽ നിന്ന് തന്നെ, പരമാത്മാവിൽ നിന്ന് തന്നെ ഒരു ജീവൻ എന്ന രൂപത്തിൽ ഒരു ഭാഗം തിരിഞ്ഞു വരുന്നു. അതാണ് ജീവാത്മാവായിട്ട് മാറുന്നത്. ഉദാഹരണമായിട്ട് ഒരു വീടിനൊരു പ്ലാൻ ഉണ്ടെങ്കിലും ആ പ്ലാനിൻ്റെ അകത്ത് ചെറിയ ചെറിയ പ്ലാനുകളുണ്ട്. മേസ്ത്രി കല്ലും മണ്ണും എല്ലാം വെച്ച് കെട്ടുന്ന ആ ഒരു സ്ട്രക്ചറിൻ്റെ പ്ലാനുണ്ട്. ഒരു ഇലക്ട്രിക്കൽ എഞ്ചിനീയർ വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇലക്ട്രീഷ്യൻ വന്നു കഴിഞ്ഞാൽ അതിന് വേറൊരു പ്ലാനുണ്ട്. അയാൾ വീടിൻ്റെ ഒന്നല്ല കാര്യത്തിലെടുക്കുക, ആ വയറ് പോകുന്നതിൻ്റെ പ്ലാനാണ്. പ്ലംബർ വന്നു കഴിഞ്ഞാൽ വേറൊരു പ്ലാനുണ്ട്, പ്ലംബിങ്ങിൻ്റെ ഒരു ഡയഗ്രാം ഉണ്ടാവും, ഇലക്ട്രിക്കൽ സർക്യൂട്ട് ഉണ്ടാവും, പ്ലംബിങ്ങിൻ്റെ വേറൊന്നുണ്ടാവും. എന്നാൽ കതക് പണിയുന്ന ആൾക്ക് അതിൻ്റെ ഈ വീടിൻ്റെ ഒന്നുമല്ല, അയാൾക്ക് കതക് മരപ്പണിയായിട്ട് ബന്ധപ്പെട്ട ഒരു പ്ലാൻ അയാൾക്കുണ്ടാവും. ഇത്ര കട്ട്ള വേണം, ഇത്ര ഇത് വേണം, ഇതെല്ലാം സബ് പ്ലാനാണ്. ഒരു വീട്ടിലൊരു ബഡ്ജറ്റ് ഉണ്ടെങ്കിൽ ആ ബഡ്ജറ്റ് അനുസരിച്ചിട്ടാണ് വർഷ മാസം തുടക്കത്തിൽ ശമ്പളം എല്ലാം കൂട്ടിയിട്ട് ഇന്നതിന് ഇത്ര ഇത്ര എന്നുള്ള ഏകദേശം മനസ്സിൽ വെച്ചിട്ടാണ് പോകുന്നത്. അപ്പം അതിൽ തന്നെ ഇലക്ട്രിക്കൽ ബഡ്ജറ്റുണ്ട്, ഭക്ഷണത്തിൻ്റെ ബഡ്ജറ്റുണ്ട്, വിദ്യാഭ്യാസത്തിൻ്റെ ബഡ്ജറ്റുണ്ട്, പണം കടയെല്ലാം തിരിച്ചു കൊടുക്കേണ്ട ഒരു ബഡ്ജറ്റുണ്ട്. അപ്പം സബ് ബഡ്ജറ്റുണ്ട്.
അപ്പോൾ ഈ പ്രധാന ബഡ്ജറ്റിൻ്റെ ഈശ്വരൻ്റെ പരമാത്മാവിൻ്റെ സബ് ബഡ്ജറ്റാണ് ജീവനുള്ള വസ്തുക്കൾക്ക് കൊടുക്കുന്നത്. അപ്പം നമ്മളിലേക്ക് ഒരു സബ് ബഡ്ജറ്റുണ്ട്. ഈ പ്രധാന ബഡ്ജറ്റിൻ്റെ അകത്ത് ഒരു സബുണ്ട്. അതിനാണ് ജീവാത്മാവ് എന്ന് പറയുന്നത്. അതാണ് നമുക്ക് ജീവൻ എന്നൊരു ശക്തി ഉണ്ടാക്കിയെടുക്കുന്നത്. അത് നമ്മളിലേക്ക് വരുമ്പോൾ അതൊരു പ്രേരക ശക്തിയായിട്ട് ആക്ട് ചെയ്യും. കാരണം ഇലക്ട്രിക്കൽ ബഡ്ജറ്റ്, വീട്ടിൻ്റെ ഇലക്ട്രിക്കൽ സർക്യൂട്ട് ഒരു പ്രേരക ശക്തിയാണ് ഇലക്ട്രിക്കൽ വയർ ചെയ്യുന്നവന്. അവൻ അതും നോക്കിയിട്ടാണ് എല്ലാം വയർ ചെയ്യുക. അപ്പൊ അവനെ കൊണ്ട് കർമ്മം ചെയ്യിപ്പിക്കുന്ന ഈ ഡ്രോയിങ് ആണ്. ഒരു മരപ്പണിക്കാരൻ വന്നു കഴിഞ്ഞാൽ അവൻ എത്ര കട്ടില വേണം അതിൻ്റെ അകത്ത് പറഞ്ഞിരിക്കും, ഇത്രയടുത്ത് ഇന്ന കട്ടില, ഇന്നടുത്ത് ഇന്ന സാധനം വേണം. അപ്പൊ അതിനനുസരിച്ചാണ് അവൻ പിന്നെ വർക്ക് ചെയ്യുള്ളൂ. അവനതിൽ നിന്ന് മാറ്റാനൊന്നും പറ്റില്ല. അത് അവൻ്റെ ബഡ്ജറ്റാണ്, സബ് ബഡ്ജറ്റാണ്. അതുപോലെ പരമാത്മാവ് എന്ന പ്ലാൻ പ്രപഞ്ചത്തിൻ്റെതാണെങ്കിൽ അതിൽ ജീവിക്കുന്ന ജീവജാലങ്ങൾക്ക് അവരുടേതായ കർമ്മം എന്താണ് ചെയ്യേണ്ടത് എന്ന് വിവരിക്കുന്ന ഒരു ചെറിയ ബഡ്ജറ്റുണ്ട്. അതാണ് നമ്മുടെ ജീവാത്മാവ് എന്ന ബഡ്ജറ്റ്. അതൊരു പ്രേരക ശക്തിയാണ്. അതിനാണ് ജീവൻ എന്ന് പറയുന്നത്. മരപ്പണിക്കാരനെ പ്രേരിപ്പിക്കുന്നത് ആ പടത്തിലുള്ള എണ്ണമാണ്. ഇത്ര ഇത്ര നീളമുള്ള ഇത്ര വീതിയുള്ള കട്ടില വേണം, വാതിൽ വേണം, ഇന്ന തടി കൊണ്ടുണ്ടാക്കണം, നല്ല പ്ലാനിലുണ്ടാവും. അതാണ് പ്രേരിപ്പിക്കുന്നത് മരപ്പണി ചെയ്യുന്നവനെ. അതുപോലെ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിയുടെ ഒരു പ്ലാനുണ്ട് പരമാത്മാവ്. അതിൽ നിന്നും നമ്മൾ ജനിക്കുമ്പോൾ നമുക്കൊരു പ്ലാനുണ്ട്, നീ ഇന്ന ഇന്നയെല്ലാം ഇതിൽ ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട്. അതാണ് എന്നിൽ ജീവനായിട്ട് പ്രേരിപ്പിക്കുന്ന ശക്തിയായിട്ട് ആക്ട് ചെയ്യുന്നത്. ഡ്രോയിങ് പ്രേരിപ്പിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് ചോദിച്ചാൽ ഒരു തെളിവുമില്ല. ഒരു ബഡ്ജറ്റ് ഉണ്ടാക്കി കഴിഞ്ഞാൽ, വീട്ടിലൊരു ബഡ്ജറ്റ് ഉണ്ടാക്കി കഴിഞ്ഞാൽ ബഡ്ജറ്റിനെടുത്ത് കാണിക്കാനൊന്നും പറ്റില്ല. കടലാസിൽ എന്തെല്ലാം കുറിച്ചിട്ടിട്ടുണ്ടാവുന്നല്ലാതെ അതിൻ്റെ രൂപവും ഭാവവും ഒന്നും അതിനില്ല. പക്ഷെ അതിനനുസരിച്ചേ പറ്റൂ. ഇലക്ട്രിസിറ്റി ബില്ല് അടക്കണ്ടേന് ഇത്ര അടച്ചേ പറ്റൂ, അല്ലെങ്കിൽ ഫ്യൂസ് ഊരും. അപ്പൊ അത് പ്രേരിപ്പിക്കും, അടച്ചോ അടച്ചോ അല്ലെങ്കിൽ ഇപ്പം ഫ്യൂസ് ഊരുന്നു. അപ്പൊ നമുക്ക് അത്ര റോളേ നമുക്കുള്ളൂ. നമ്മളെ ഉള്ളിലും നമ്മൾ ചെയ്യേണ്ട ഒരു പ്ലാനുണ്ട്. ആ പ്ലാന് നമ്മളെ പ്രേരിപ്പിക്കുന്ന ആ ശക്തി, അതാണ് നമ്മളുടെ ജീവനായിട്ട് ആക്ട് ചെയ്യുന്നത്. അതാണ് ജീവൻ. അപ്പം ഈശ്വരനും ജീവനും ആത്മാവാണ്. പരമാത്മാവിൽ നിന്ന് വന്നതാണ് ഇതെല്ലാം. എന്നാൽ ആത്മാവുമായി മാറി നിൽക്കുന്ന ശരീരത്തിൽ ജീവനെന്ന് ഞാനെന്ന ഭാവം ഉണ്ടാക്കും. പക്ഷേ ഇത് നമ്മളിൽ ഒരു പ്രേരിപ്പിക്കും, ഞാനെന്ന ഒരു ചിന്തയുണ്ടാക്കും.
പ്ലാനിലുള്ള ആ തടിയുടെയും കട്ടിലയുടെയും എല്ലാം എണ്ണം ആ മരപ്പണി ചെയ്യുന്ന ആളിൽ ഒരു പ്രേരണയുണ്ടാക്കും. ഞാൻ ഇത്രയും ഇത് ഉണ്ടാക്കണം, ഇത്രയും കട്ടില ഉണ്ടാക്കണം എന്നുള്ളൊരു പ്രേരണ ഉണ്ടാക്കിയിട്ട് അങ്ങനെ കൊണ്ട് അത് ചെയ്യിപ്പിക്കുന്നത് പോലെ നമ്മളിലും ഞാനെന്നൊരു ചിന്തയുണ്ടാക്കിയിട്ട് നമ്മളെ കൊണ്ട് അത് ചെയ്യിപ്പിക്കും. അപ്പം ഞാനെന്ന ചിന്ത ഉണ്ടാകുന്നു. ജീവൻ ഉണ്ടാകുമ്പോൾ ഞാനെന്നൊരു ചിന്തയുണ്ടാകും. പിന്നെയാണ് നമ്മളത് ചെയ്യാൻ തുടങ്ങുന്നത്. ഞാനിത് ചെയ്യാൻ ബാധ്യസ്ഥനാണ്. അപ്പം വീട്ടിലെ ഗൃഹസ്ഥനാണെങ്കിൽ ഞാനെന്ന ചിന്തയുണ്ടാകും. ഞാൻ ഈ ഇലക്ട്രിസിറ്റി ബില്ലടക്കാൻ ബാധ്യസ്ഥനാണ്, അടച്ചിട്ടില്ലെങ്കിൽ ഫ്യൂസ് ഊരും. അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഞാൻ പാടുപെട്ടിട്ട് എവിടെന്നെങ്കിലും പൈസ സംഘടിപ്പിച്ച് ഇലക്ട്രിസിറ്റി ബില്ല് അടച്ചേ പറ്റൂ. അപ്പൊ അത് എന്നിൽ പ്രേരിപ്പിക്കും, ഞാനെന്ന ഞാൻ ചെയ്തേ പറ്റൂ. അവിടെയാണ് ഈ ഞാൻ ഉത്ഭവിക്കുന്നത്. ഇപ്പം പ്രപഞ്ചത്തിന് നല്ലൊരു ലോകമുണ്ടാക്കാൻ മുന്നോട്ടേക്ക് പോകുമ്പോൾ എന്നെ സൃഷ്ടിക്കുന്നു, എനിക്ക് കുറച്ച് കർമ്മം തരുന്നു. ആ കർമ്മമാണ് ആ ബഡ്ജറ്റിൻ്റെ ഒരു ചെറിയ അംശം. അതാണ് എൻ്റെ ജീവാത്മാവ്, അതാണ് എന്നെ ജീവൻ എന്ന പ്രേരണയുണ്ടാക്കുന്നത്. അത് എന്നിൽ ഞാനെന്നൊരു ഭാവം ഉണ്ടാക്കും. എന്നിട്ട് എന്നെ കൊണ്ട് പറയും ഓരോ സമയത്തും അത് ചെയ്യുക, അത് ചെയ്യുക, അത് ചെയ്യുന്നു. അപ്പം ഞാനെന്ന ചിന്ത ഉണ്ടാക്കുമ്പോൾ ഞാൻ എന്നെ കൊണ്ടാണത് ചെയ്യിപ്പിക്കുന്നത്. അപ്പോൾ ഞാൻ ആ ശരീരവുമായി ബന്ധത്തിൽപ്പെടുകയാണ്. അത് ജീവന്റെ ബന്ധനമാണ്. കാരണം പിന്നെ ആ ശരീരം എന്തിനാണോ സൃഷ്ടിച്ചത്, ആ ശരീരത്തെ കൊണ്ടാണ് കുറേ കാര്യങ്ങൾ ചെയ്യിപ്പിക്കേണ്ടത്. അത് ചെയ്യുവാൻ അതിൻ്റെ അകത്തിന്നിൽ ഉണ്ടാകുന്ന ആയ ഞാൻ എന്നൊരു ചിന്ത ബാധ്യസ്ഥനായി മാറുകയാണ്. ഒരു ബന്ധം അവിടെ ഉണ്ടാവുകയാണ് ആ ശരീരവുമായിട്ട്. അപ്പം ഞാൻ അവിടെയുണ്ട്, ഞാനത് ചെയ്തേ പറ്റൂ. ഒരു വീട്ടിലെ ഗൃഹസ്ഥനാണെന്ന് പറഞ്ഞു പോയാൽ ഇലക്ട്രിസിറ്റിൻ്റെ ബില്ല് അടച്ചേ പറ്റൂ. അവന് പിന്നെ ഈ ബില്ലടക്കേണ്ട സമയം ഇപ്പം ഞാൻ ഗൃഹസ്ഥനൊന്നും ഒന്നും പറഞ്ഞാലൊന്നും ഊരാൻ പറ്റൂല, അടച്ചേ പറ്റൂ. അല്ലെങ്കിൽ വേറെ ഒരു വഴിയില്ല. വലിയൊക്കെ ചെയ്യാനാണ്. ഒരു ഗൃഹസ്ഥനാണ്, വീട്ടിൻ്റെ ഇലക്ട്രിസിറ്റി അടക്കണം, പറ്റില്ല എന്ന് കാണുമ്പോൾ ചിലവരെല്ലാം കയറ്റിയിട്ട് ജീവിക്കാൻ വഴിയില്ലാതെ ആത്മഹത്യ ചെയ്യുന്നുണ്ട്. ഞാൻ പോയി കളയാം, എനിക്ക് ഞാനും വേണ്ട ഒരു ചുക്കും വേണ്ട, ഗൃഹസ്ഥനും വേണ്ട ഒരു ചുക്കും വേണ്ട എന്നും പറഞ്ഞ് ആത്മഹത്യ ചെയ്യുന്ന കക്ഷികളെ നമ്മൾ കാണുന്നുണ്ട്.
അതായത് ഞാൻ ഇല്ലാതാകണം, അല്ലാതെ ആ സ്ഥലത്തിരുന്നു കൊണ്ട് ഒരു രക്ഷയില്ല. അതുപോലെ ഞാനെന്ന ഒന്നുണ്ടാകുമ്പോൾ ഈ ശരീരമായിട്ട് കർമ്മം ചെയ്യുന്ന ശരീരം കൊണ്ടാണ്. അതുകൊണ്ട് ഞാൻ ശരീരവുമായിട്ടൊരു ബന്ധം സ്ഥാപിച്ചു കഴിഞ്ഞു, അത് വെച്ച് ഞാൻ ചെയ്തേ പറ്റൂ. അപ്പോൾ എന്നാൽ ആത്മാവുമായി മാറി നിൽക്കുന്ന ശരീരത്തിന് ജീവൻ ഞാനെന്ന ഭാവമുണ്ടാകും. അപ്പോൾ ഞാനെന്നത് ആ പരമാത്മാവാണ്, അതാണ് ഇത് എന്നെക്കൊണ്ട് ഇതെല്ലാം ചെയ്യിപ്പിക്കുന്നതെന്നുള്ള ചിന്ത എനിക്ക് വരില്ല. ഒരു വീടിൻ്റെ പ്ലാൻ അനുസരിച്ച് ഒരു മരപ്പണിക്കാരൻ കട്ടിലയും ഇതെല്ലാം ഉണ്ടാക്കുമ്പോൾ ഇത്ര ഉണ്ടാക്കിയേ അയാൾക്ക് പറ്റുള്ളൂ. അപ്പോൾ ഇതെല്ലാം ഏതോ ഒരു എഞ്ചിനീയർ വരച്ചു വെച്ചതിൻ്റെ കുഴപ്പമാണ്, അയാളാണ് ഈ കാര്യം ഇതെല്ലാം എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതെന്നുള്ള ചിന്തയൊന്നും അങ്ങേർക്ക്, അതൊന്നും ചിന്തിക്കാൻ അങ്ങേർക്ക് നേരമില്ല. അങ്ങേർക്ക് ഇത് ഉണ്ടാക്കിയിട്ടേ പറ്റൂ, അത് ആര് വരച്ചോ എന്തോ ആകട്ടെ, എനിക്കിത് ഉണ്ടാക്കിയിട്ടേ പറ്റി, ആരാണ് ഈ ഡ്രോയിങ് വരച്ചു കൊടുത്തത് എന്നൊന്നും അയാൾക്കറിയേണ്ട ആവശ്യമില്ല. അയാൾക്ക് ഉണ്ടാക്കിയിട്ടേ പറ്റൂ, അത് ചിന്തിക്കാൻ നേരം ഉണ്ടാവില്ല. അതുപോലെ ഈ മനുഷ്യനും ഞാനെന്ന വികാരം ഉണ്ടാകുമ്പോൾ ഈ ശരീരത്തോടെ അറ്റാച്ച് ചെയ്യുമ്പോൾ ഇത് മറ്റേ ബ്രഹ്മത്തിന്റെ പരിപാടിയാണ്, ആ പരമാത്മാവിൽ നിന്ന് വന്നതെന്നുള്ള ചിന്തിക്കാനുള്ള മനസ്ഥിതിയൊന്നും നമുക്കില്ല. നമ്മളിവിടെ ശരീരമായിട്ട് ബന്ധപ്പെട്ട് കുറേ കർമ്മങ്ങളും തന്നിട്ട് നമ്മളെ കൊണ്ട് ചെയ്യാൻ വിട്ടിരിക്കുകയാണ്. ആ ബോധം നമുക്ക് നഷ്ടപ്പെടുന്നു. അതോടെ ആ ശരീരവുമായി ജീവൻ ബന്ധപ്പെടുന്നു, ബന്ധനത്തിലകപ്പെടുന്നു. അതിൽ നിന്നും ഞാനെന്ന ഭാവം നശിക്കുന്നതാണ് മോശം. അതിനെ ഇല്ലാതാക്കാൻ പറ്റുമെങ്കിൽ അതാണ് മോക്ഷം. അതാണ് നേരത്തെ പറഞ്ഞത്, ഗൃഹസ്ഥനൊരു വഴിയേ ഉള്ളൂ ആത്മഹത്യ ചെയ്യുക, ഞാനെന്ന ഭാവം നഷ്ടപ്പെടേണ്ടത്. പിന്നെ വേറൊരു പരിപാടി പറഞ്ഞിട്ടുണ്ട്, നമുക്ക് മോക്ഷം ലഭിക്കും, നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്ന കർമ്മം ചെയ്യാനാണ്. ആ കർമ്മം തീരുകയാണെങ്കിൽ പിന്നെ നമ്മളിൽ ആഗ്രഹം ഉണ്ടാവില്ല, നമുക്ക് മോക്ഷം ലഭിക്കും. ഇപ്പം ഗവൺമെന്റ് പ്രഖ്യാപിക്കുകയാണ് ആ ഇലക്ട്രിസിറ്റി പൈസയൊന്നും പൈസ ഇല്ലാതെ അവരടക്കണ്ട എന്നൊരു നിയമം പാസ്സാക്കി കഴിഞ്ഞാൽ ഗൃഹസ്ഥന് പിന്നെ സന്തോഷമായി, പ്രശ്നമൊന്നുമില്ല, തീർന്നു, ഗവൺമെന്റ് അടച്ചോളൂ എന്നൊരു നിയമം പാസ്സാക്കിയാൽ രക്ഷപ്പെട്ടു. അതുപോലെ ഇനി നിനക്ക് ഈ ജീവിതത്തിൽ ഒരു കർമ്മവും ചെയ്യാനില്ല, നീ ചെയ്യേണ്ടതെല്ലാം തീർത്തു കഴിഞ്ഞു എന്നുള്ള ഒരു അവസ്ഥയിലെത്തുമ്പോൾ നമ്മളിൽ പിന്നെ എന്തുണ്ടാക്കില്ല, കർമ്മം ചെയ്യാനുള്ള പ്രേരണ ഉണ്ടാക്കില്ല. അപ്പം നമ്മൾ മോക്ഷം ലഭിക്കും. അങ്ങനെയുള്ളവരാണ് ഈ ഭൗതിക ലോകത്തിൽ നിന്ന് വിട്ടിട്ട് ബ്രഹ്മസാക്ഷാത്കാരത്തിന് പോകുന്നത്. അതാര് വിചാരിച്ചാലേ പറ്റുള്ളൂ? നമ്മുടെ കർമ്മങ്ങൾ തീർന്നാലേ പറ്റുള്ളൂ. ആ കർമ്മം തീരുന്നത് ആരാണ് തീരുമാനിക്കുന്നത്?
ആ ബ്രഹ്മം ഈ പ്രപഞ്ചം സൃഷ്ടിച്ച ശക്തി വിശേഷമാണ്, നമ്മളെ സൃഷ്ടിച്ച ശക്തി വിശേഷമാണ്. ഇവന്റെ പണി തീർന്നെങ്കിൽ ആഗ്രഹങ്ങൾ ഉണ്ടാക്കില്ല, നമുക്ക് മോക്ഷം. അപ്പം മോക്ഷം ആർക്കേ ഉള്ളൂ? നമ്മളെ കർമ്മങ്ങൾ തീർന്നവർക്ക്. പിന്നെ ഇവിടെ നിൽക്കില്ല, പിന്നെ ഇട്ടെറിഞ്ഞു പോകും. അതാണ് മോക്ഷം. ഈ അഹംഭാവം സൃഷ്ടിക്കുന്ന വിദ്യ അവിദ്യയും. അപ്പോൾ ഇങ്ങനെ അഹംഭാവം, ഞാനെന്ന ഒരു ചിന്ത ഉണ്ടാകുമ്പോഴാണ് നമ്മൾ കർമ്മം ചെയ്യുന്നത്. അപ്പോൾ ഈ ലോകവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും ബന്ധപ്പെട്ടുകൊണ്ടാണ് കർമ്മം ചെയ്യുന്നത്. അപ്പോഴാണ് പഠിക്കുന്നത്. ഈ പഠിക്കുന്ന വിഷയങ്ങളെല്ലാം അവിദ്യ. അവിദ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൗതിക ലോകത്തിൽ നമ്മൾ എല്ലാ കർമ്മങ്ങളും ചെയ്യും. അപ്പോൾ നമ്മൾ കർമ്മം ചെയ്തേ പറ്റൂ. ആറ്റത്തെ പറ്റി പഠിക്കണം, എന്നിട്ട് അത് പ്രയോഗിക്കണം, കുടുംബം പോറ്റണം, ഇതെല്ലാം വരുന്നതാണ് അവിദ്യ, മോഡേൺ സയൻസ്. എന്നാൽ ഇതിന് മുമ്പിലൊരു സയൻസ് ഉണ്ട്. ഇതെല്ലാം ബ്രഹ്മത്തിന്റെ വേലത്തരമാണ്. എന്നിൽ ഞാനെന്നൊരു ചിന്ത ഉണ്ടാക്കിയിട്ടാണ് ഇതത്രയും ചെയ്യിപ്പിക്കുന്നതെന്ന് ഉള്ള അത് തിരിച്ചറിയാൻ നമുക്ക് പറ്റില്ല. കാരണം ഞാനെന്ന ചിന്ത ഉണ്ടാക്കി പോയി കഴിഞ്ഞാൽ ആ ഞാനില്ലാതായാലേ അത് ഇല്ലാതാവുള്ളൂ. ഞാനില്ലാതാകുന്നില്ല. അപ്പൊ ഞാനെന്ന ചിന്ത ഇല്ലാതാവണം, അപ്പോഴേ മോക്ഷം ലഭിക്കുള്ളൂ. അപ്പൊ ആത്മീയതയുടെ ലക്ഷ്യം എന്നത് ഞാനെന്ന ചിന്ത ഇല്ലാതാകണം. ഞാനെന്ന ചിന്ത ഇല്ലാതാകുക എന്ന് പറഞ്ഞാൽ പിന്നെ ബ്രഹ്മമേ ഉള്ളൂ. കാണുന്നത് മുഴുവൻ ഞാൻ, പിന്നെ ഞാനല്ല ഉള്ളത്, ബ്രഹ്മമാണ്. ബ്രഹ്മം തന്നെയാണ് ഈ ഞാനായി മാറിയത്, ഈ പ്രപഞ്ചത്തിലുള്ള എല്ലായി മാറിയത്. അപ്പൊ ഒരാൾക്ക് ഈ മോക്ഷം ലഭിച്ചെങ്കിൽ ഞാനെന്ന ചിന്ത ഇല്ലാതാകണം. ഞാനെന്ന ചിന്ത ഇല്ലാതാകുമ്പോൾ പിന്നെ എന്തേ ഉള്ളൂ? ബ്രഹ്മമേ ഉള്ളൂ. അപ്പൊ മോക്ഷം ലഭിച്ച അല്ലെ ഭാരതീയ ഈ വേദ സംസ്കാരത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരാള് ആത്മീയതയിലേക്ക് തിരിയണ്ടെങ്കിൽ ആദ്യം ഞാനെന്ന ഭാവം ഇല്ലാതാക്കണം. അപ്പോൾ ഒരു സത്യം തിരിച്ചറിയും, ഞാൻ തന്നെയാണ് ബ്രഹ്മം. അങ്ങനെ വരുമ്പോൾ അതും നീയാവുന്നു. കാണുന്ന അപ്പുറത്തും ബ്രഹ്മമായിട്ട് കാണണം. അല്ല ഞാൻ ദൈവമാണ്, ഞാൻ ഈശ്വരനാണ്, ഞാൻ ബ്രഹ്മമാണ് എന്നെല്ലാം പറയുന്നത് കൊള്ളാം. ആ ചിന്ത വരണ്ടിക്ക് ഞാനെന്ന ചിന്ത തന്നെ, ഞാനെന്ന വാക്ക് തന്നെ പ്രയോഗിക്കാൻ പാടില്ല. പിന്നെ ഞാനില്ല, കാണുന്നതെല്ലാം ഞാൻ, അതും ഇതും എല്ലാം ബ്രഹ്മം തന്നെയാണ്. പിന്നെ ഹിന്ദുവില്ല, മുസ്ലിമില്ല, ക്രിസ്ത്യാനിയില്ല, ബ്രാഹ്മണനും ക്ഷത്രിയനും വൈശ്യനും ശൂദ്രനും ഒന്നുമില്ല. പിന്നെ പട്ടിയുമില്ല, പൂച്ചയുമില്ല, തെങ്ങുമില്ല, കല്ലുമില്ല, മണ്ണുമില്ല, എല്ലാം ബ്രഹ്മമാണ്.
അതാണ് വേദസംസ്കാരം പറയുന്ന ആത്മീയത. ആ ചിന്തയിലേക്ക് എത്തുമ്പോൾ ഞാനില്ലാതാകണം. ആ ഞാനില്ലാതാകുന്നതിൻ്റെ തെളിവ് എന്താണെന്ന് വെച്ചാൽ, ഞാനില്ലെങ്കിൽ പിന്നെ ഇവിടെയുള്ളതെല്ലാം ബ്രഹ്മമാണ്. പിന്നെ ഒന്നിനെയും പേര് പോലും ഉപയോഗിക്കാൻ പാടില്ല. പിന്നെ പേരിൻ്റെ ഒന്നും പ്രശ്നം, ഞാനില്ലെങ്കിൽ പിന്നെ പേരെന്തിനാ? പിന്നെ പേരുമില്ല, കാണുന്നതെല്ലാം ബ്രഹ്മമായിട്ടേ കാണാൻ പാടുള്ളൂ. പിന്നെ ജാതിയുമില്ല, മതവുമില്ല, ഒരു ചുക്കുമില്ല. ഇതാണ് ആത്മീയത. തത്വമസിയുടെ തത്വം. ഞാൻ ഈശ്വരനാണ്, കാണുന്നതും ഈശ്വരനാണ്. ഞാൻ മാത്രമല്ല, ഞാൻ മാത്രമല്ലേ ദൈവത്തിൻ്റെ ആള്, ബാക്കിയെല്ലാം താഴെ. അപ്പരിപാടി വേദങ്ങൾ അംഗീകരിക്കുന്നില്ല, ഉപനിഷത്തും അംഗീകരിക്കുന്നില്ല. ഞാനെന്ന ചിന്ത നശിക്കുമ്പോഴേ മോശമുള്ളൂ, മോക്ഷം ലഭിക്കുകയുള്ളൂ. ഞാനെന്ന ചിന്ത പിന്നെ പാടില്ല. ഞാനില്ലെങ്കിൽ പിന്നെ നീയുമില്ല. അതായത് ഞാൻ എന്നത് നീ തന്നെയാണ്, എല്ലാം ഒന്നാവുകയാണ്, എല്ലാം ബ്രഹ്മമാവുകയാണ്. ആ ബ്രഹ്മത്തിന് ഈ ജാതിയും മതമൊന്നുമില്ല, ഒരു മനുഷ്യനും വ്യത്യാസമില്ല. ആ ഈശ്വരൻ എന്ന ശക്തി വിശേഷത്തിന് ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാം അതിൻ്റെ അംശങ്ങൾ അത് തന്നെയാണ്. എല്ലാതെ ഈശ്വരൻ കുറച്ചാളെ ഭൂമിയിൽ സൃഷ്ടിച്ചിട്ട് ആ നീ എൻ്റെ ആളാണ് കേട്ടോ, മറ്റവനെ പോയി കഴുത്ത് വെട്ടുന്നെന്ന് പറയുന്ന പരിപാടി അജ്ഞതയാണ്, അവിദ്യയാണ്. ഒരു പ്രപഞ്ചം സൃഷ്ടിച്ച ശക്തി പറയുകയാണ്, നിങ്ങൾ കുറച്ചാളെ വിളിച്ചിട്ട് നീയാണ് എൻ്റെ ആള് കേട്ടാ, ആ നീ മറ്റുള്ളവനെ എല്ലാം കഴുത്ത് വെട്ടിപ്പോന്നു. ഇതെന്തോന്നിത്, എന്തൊരു ഈശ്വരനാ എന്ന് ചിന്തിച്ചു നോക്കിയേ. അജ്ഞത ഇതിൽ നിന്ന് തന്നെ ഇത്രയും വലിയ ഈ പ്രപഞ്ചം മുഴുവൻ സൃഷ്ടിച്ച ആൾക്ക് പാർഷ്യാലിറ്റിയോ? ഇതൊന്ന് ചിന്തിക്കാൻ പോയി, അല്പം ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും ഇതെല്ലാം അവിദ്യയുടെ ഭാഗമാണ്. അപ്പോൾ ആ അഹംഭാവം സൃഷ്ടിക്കുന്ന വിദ്യ അതെല്ലാം അവിദ്യയാണ്. ഞാനെന്ന ചിന്തയുണ്ടായിൽ നിന്നാണ് ഈ അവിദ്യ എല്ലാം വരുന്നത്. ആ അഹംഭാവത്തെ ഇല്ലാതാക്കുന്നതാണ് ജ്ഞാനം, ഇല്ലാതാക്കുന്ന ജ്ഞാനമാണ് വിദ്യ. അപ്പം ശരിയായ വിദ്യ എന്നത് ഞാനെന്ന ചിന്ത നമ്മിൽ നിന്നും എടുത്തു മാറ്റുക. ഞാനില്ലെങ്കിൽ നീയുമില്ല, എല്ലാം ബ്രഹ്മമാണ്. ഇതാണ് ശരിയായ വിദ്യ, വേദം പറയുന്ന വിദ്യ. അതിലേക്കെത്തുന്നതാണ് മോക്ഷം. അത് മാത്രമാണ് ആത്മീയത. അതിലേക്കെത്താനും എല്ലാവർക്കും പറ്റില്ല. എന്തുകൊണ്ട്? നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്ന കർമ്മം ചെയ്യാനാണ്. കർമ്മം ചെയ്യുവാൻ നമ്മിലൊരു ഞാനെന്നൊരു ചിന്ത ഉണ്ടാക്കിയിട്ടാണ് നമ്മളെ കൊണ്ട് ഇത് അത്രയും ചെയ്യിപ്പിക്കുന്നത്.
നമ്മളെ കൊണ്ട് ഞാനെന്നൊരു ചിന്ത ഉണ്ടാക്കിയിട്ട് ഞാനെന്ന ചിന്ത വരുമ്പം നീ എന്ന ചിന്ത വരും. അതിൻ്റെ പിന്നാലെ നമ്മൾ നമുക്ക് വേണ്ടിയിട്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഓടി നടക്കും. അങ്ങനെ കർമ്മം ചെയ്യിപ്പിക്കുന്നു. ആ ശക്തി തന്നെയാണ് അത് ചെയ്യിപ്പിക്കുന്നത്. അതിന് ചില ലക്ഷ്യങ്ങളുണ്ട്. പക്ഷെ അത് നല്ലതും ചീത്തയും ജയിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സൃഷ്ടിച്ചിരിക്കുന്നതും ദ്വയമായിട്ടാണ്. നല്ലതുണ്ടെങ്കിൽ ചീത്തയുണ്ടാകും. ഈ നല്ലതും ചീത്തയും ഏറ്റുമുട്ടലിലൂടെയാണ് ലോകം മുന്നോട്ടേക്ക് പോകുന്നത്. കാരണം നല്ലത് എന്നത് ഒരു കാലത്ത് നല്ലതാകുമ്പോൾ വേറൊരു കാലത്ത് അത് മോശമായി തീരും. ഓരോ കാലഘട്ടത്തിൽ ആ സാഹചര്യത്തിനനുസരിച്ചാണ് പുരോഗതി നേടുന്നത്. അപ്പൊ ആ കാലഘട്ടത്തിൽ ഇപ്പം പണ്ട് ഗോത്ര കാലഘട്ടത്തിൽ ജനാധിപത്യമൊന്നും നടക്കുന്ന കാര്യമില്ല. അന്ന് മനുഷ്യന് മല്ലടിച്ചിട്ട് ജീവിക്കുകയാണ്. അപ്പൊ മല്ലടിക്കാൻ തടിമിടുക്കുള്ളവര് രക്ഷപ്പെടും, ബാക്കിയുള്ളവർ ഇല്ലാതെയാവും. അങ്ങനെയുള്ള കാലത്തിൽ അധർമ്മങ്ങളും നടന്നിട്ടുണ്ട്. കുറേ ആൾക്കാർ വല്ല ശക്തിമാൻ കയറിയിട്ട് വല്ലവനും ഉണ്ടാക്കിയ എല്ലാം മോഷ്ടിച്ചു കൊണ്ടുവന്ന് അവരെ ആൾക്കാരെ എല്ലാം അടിമകളെ എല്ലാം പിടിച്ചാക്കിയിട്ട് അങ്ങനെയാണ് കാലം പോയിരിക്കുന്നത്. അങ്ങനെ പോകാനും പറ്റുള്ളൂ ആദ്യ കാലഘട്ടത്തിൽ. അതപ്പോൾ ആ സമയത്ത് അത് സത്യം തന്നെയാണ്, അത് ധർമ്മം തന്നെയാണ്. പക്ഷെ കുറച്ച് കാലം കഴിയുമ്പോൾ കാലം തന്നെ എന്ത് ചെയ്യും, ഇനി ഇങ്ങനത്തെ പരിപാടി വേണ്ട, ഇതിൽ നിന്നും പുരോഗതി വന്നിട്ടാണ് കൊളോണിയലിസത്തിലേക്ക് പോകുന്നത്. രാജഭരണങ്ങൾ വലിയ വലിയ രാജഭരണങ്ങളിലേക്കെല്ലാം മാറുന്ന പിന്നെ കൊളോണിയലിസത്തിലേക്ക് പോകുന്നത്. അപ്പൊ എല്ലാത്തിനും ആ കാലഘട്ടത്തിൽ അങ്ങനെ പോകാൻ പറ്റുള്ളൂ. അപ്പൊ അതിനൊരു ദോഷമുണ്ട്. ആ ദോഷത്തെ അടുത്ത ഘട്ടം വരുമ്പോൾ എന്ത് ചെയ്യും, ആ ദോഷത്തെ ഉള്ള ആൾക്കാരെ പിടിച്ചുകൊണ്ട്, അനുഭവിക്കുന്നവരെ പിടിച്ചുകൊണ്ട് ഇതിനെ തച്ചുടച്ചിട്ട് അടുത്ത ഘട്ടത്തിലേക്ക് പോകും. അങ്ങനെയാണത് പോകുന്നത്, ദ്വയമായിട്ടാണ്. ഈ ദ്വയത്തിലൂടെ ഏറ്റുമുട്ടലിലൂടെയാണ് കാലം മുന്നോട്ടേക്ക് പോകുന്നത്. എല്ലായിടത്തും അത് കാണാം. അതാണ് വൈരുദ്ധ്യാത്മിക ഭൗതികവാദം എന്നുള്ള ചിന്തയിലേക്കെല്ലാം വന്നത് ഈ വേദങ്ങളിൽ നിന്നാണ്.